അടുത്തൊരു അഞ്ച് വർഷത്തിനുള്ളിൽ എന്താണ് നമുക്ക് ആ വാതരോഗികളിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവർക്ക് പ്രതീക്ഷിക്കാവുന്ന എന്തൊക്കെ മുന്നേറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമുക്കറിയാം ഒരു പത്തോ ഇരുപതോ കൊല്ലം കൊണ്ട് വലിയൊരു കുതിച്ചുചാട്ടം ഈ ഒരു മേഖലയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവൈലബിൾ തെറാപ്പി വെച്ചിട്ട് ഇന്നത്തെ കാലത്ത് ഒരു നൂറ് പേർക്ക് അസു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസോ അല്ലെങ്കിൽ ആങ്കൽ സ്പോണ്ടിലൈറ്റിസ് ഏത് അസുഖമുണ്ടെങ്കിലും തൊണ്ണൂറ്റൊമ്പത് പേർക്കും അസുഖം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അടുത്തൊരു പത്ത് വർഷത്തേക്ക് അല്ല അഞ്ച് അഞ്ചോ പത്തോ വർഷം രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അല്ലെ മുപ്പത്തഞ്ചാകുമ്പോൾ നമ്മൾ എവിടെ നിൽക്കും നമുക്ക് നോക്കാം. അപ്പോൾ അത് നമുക്ക് മനസ്സിലാകുന്ന വെച്ചാൽ ഇപ്പോഴത്തെ ജേർണൽസിൽ വരുന്ന കാര്യങ്ങൾ റിസർച്ച് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെല്ലാം പോക്കറ്റിൽ നമ്മുടെ സ്വന്തം കയ്യിൽ നിന്നാണ് കാശെടുത്താണ് ചികിത്സിക്കുന്നത്. അമേരിക്കയിലും അല്ലെങ്കിൽ യു കെയിലൊക്കെയാണ് പലപ്പോഴും ഗവൺമെൻറ് സപ്പോർട്ടിലെ ഇൻഷുറൻസ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അഫോർഡബിലിറ്റി ആണല്ലേ. അപ്പോൾ ഈ ഒരു ബയോളജിക്കൽസ് ബയോളജിക്കൽസ് നമുക്കറിയാം കുറച്ച് കോംപ്ലക്സ് ആയിട്ടുണ്ടാക്കുന്ന മരുന്നുകളാണ് ഈ ബയോളജിക്കൽ മരുന്നുകൾ. ഈ ബയോളജിക്കൽ മരുന്നുകളുടെ വില ഒരു പരിധിവരെ കഴിഞ്ഞ ഒരു നേരത്തെ ഫോർ എക്സാമ്പിൾ ഞാൻ രണ്ടായിരത്തി പത്തിലൊക്കെ ഇത് പഠിച്ചിറങ്ങുന്ന സമയത്ത് ഫസ്റ്റ് പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത് ഒരു ഒരു മാസത്തെ തെറാപ്പിക്ക് ബയോളജിക്കൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയുള്ളത് അത് അല്ല അമ്പതിനായിരം രൂപയിലേക്ക് വരുമായിരുന്നു. ആ അമ്പതിനായിരം രൂപ എന്നാൽ ഇപ്പോൾ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വന്നിട്ടുണ്ട്. അത് വീണ്ടും ഒരു മാസത്തെ തെറാപ്പിക്ക് വീണ്ടും വീണ്ടും വില കുറയുന്നതിനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. അത് കാരണം ഇന്ത്യൻ പല കമ്പനീസും ഇന്ത്യയിലത് മാനുഫാക്ചർ ചെയ്ത് തുടങ്ങി. അപ്പോൾ ടെക്നോളജി ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അതിൻ്റെ വില വീണ്ടും കുറയും. അത് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു മന്ത്ലി തെറാപ്പിക്ക് അയ്യായിരം രൂപയോ അതിൽ താഴെയോ വരാനുള്ള സാധ്യതയാണ് അടുത്ത രണ്ടോ മൂന്നോ കൊല്ലത്തിനുള്ളിൽ തന്നെ കണ്ടുവരുന്നത്. ബയോളജിക്കൽ മരുന്നുകളുടെ വില കുറയും, അത് അഫോർഡബിൾ ആകും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ നാട്ടിൽ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ ലോകമെമ്പാടും നമ്മളിപ്പോൾ ഒരു ഒരാൾക്ക് ആർത്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്, അവർക്ക് ഇപ്പോൾ എന്ത് തെറാപ്പിയാണ് അവൈലബിൾ എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാകുക? അവർക്കൊരു മരുന്ന് കൊടുത്തു നോക്കും, മരുന്നിനോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കും. അത് മാറിക്കൊണ്ടിരിക്കുക. അതെങ്ങനെയാണ് മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളതാണ് പ്രിസിഷൻ തെറാപ്പി, Precision Medicine എന്ന് പറയും. അതായത് ഇപ്പോൾ നമ്മളൊരു കടയിൽ പോയി കടയിൽ പോയി കഴിഞ്ഞാൽ ഒരാളെ എല്ലാവരും ഒരേ ഷർട്ടിലല്ലേ എടുത്തിരുന്നത്. ഓരോരുത്തർക്ക് ചിലർക്ക് തേർട്ടി എയ്റ്റ് ഉണ്ട്, ചിലർക്ക് ഫോർട്ടി ഉണ്ട്, ചിലർക്ക് ഫോർട്ടി ഫോർ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഷർട്ട് അവ നമ്മുടെ സൈസ് അനുസരിച്ച് നമ്മുടെ ഒരു കളർ അനുസരിച്ച് നമുക്ക് നോക്കി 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 എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരാളുടെ ഒരു അസുഖം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ അസുഖം വന്നു കഴിഞ്ഞാൽ അവരുടെ ജനറ്റിക് ഘടന വെച്ചിട്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും, എന്ത് തരത്തിലുള്ള അസുഖമാണ് ഇവർക്ക് വരാൻ സാധ്യതയുള്ളത്, എന്ത് തരത്തിലുള്ള ഏത് തരത്തിൽ ഈ തെറാപ്പി ഏത് തെറാപ്പിയാണ് ഇവർക്ക് കൂടുതൽ എഫക്റ്റീവ് ആകുന്നത്. ഫോർ എക്സാമ്പിൾ ഇന്ന ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാകും, ഇന്ന മരുന്ന് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഏക്കും, പെട്ടെന്ന് അവർക്ക് എഫക്റ്റ് വരും. അതിനെയാണ് Precision Medicine എന്ന് പറയുന്നത്. അതെങ്ങനെ നമ്മൾ ജനറ്റിക്സ് വെച്ചിട്ടും അവരുടെ ബാക്കിയുള്ള ഘടനകളൊക്കെ വെച്ചിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു എഫക്റ്റ് ഒരു സഹായത്തോടു കൂടി അത് പ്രിഡിക്ഷൻ വരാനുള്ള സാധ്യത അത് അഞ്ച് മുതൽ ആറ് വർഷത്തിൽ ഒക്കെ ക്ലിനിക്സിലൊക്കെ വന്നു തുടങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Precision Medicine അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം പാർശ്വഫലങ്ങൾ ഗണ്യമായി കുറയും. മാത്രമല്ല ഒരു മരുന്ന് കൊടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ രോഗിക്ക് അസുഖം കൺട്രോൾ ചെയ്യാനും സാധിക്കും. പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ നേരത്തെയൊക്കെ ഇപ്പോൾ റെമിഷൻ റെമിഷൻ എന്ന് വെച്ചാൽ എന്താണ്? അസുഖം പൂർണ്ണമായും കൺട്രോൾ ചെയ്യുക, അതാണല്ലോ റെമിഷൻ എന്ന് പറയുക. വെച്ചാൽ ഒരു ആളുടെ അസുഖം ഫുള്ളി കൺട്രോളായി, ഇ എസ് ആർ നോർമലായി, സി ആർ പി നോർമലായി, എല്ലാം നോർമലായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ് റെമിഷൻ എന്ന് വിളിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു തൊണ്ണൂറ് എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ആളുകൾ നമുക്കിപ്പോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിന് കുറച്ച് ഡോസ് കൂടുതൽ കൊടുക്കേണ്ടി വരും. ഇപ്പം ഇനി വരുന്ന മരുന്നുകൾക്ക് വളരെ ചെറിയ ഡോസിൽ വളരെ പെട്ടെന്ന് തന്നെ അത് എത്തിക്കാനും ഓൾമോസ്റ്റ് എല്ലാവർക്കും അസുഖം കൺട്രോൾ ചെയ്യാനുമുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വരും. അതാണ് അടുത്തത്. മൂന്നാമത്തെ റെമിഷൻ എന്ന് വെച്ചാൽ എന്താണ്? മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു ഘട്ടത്തെയാണ് നമ്മൾ റെമിഷൻ എന്ന് വിളിക്കുന്നത്. കാരണം അവരുടെ അസുഖം കൺട്രോളാണ്. നമ്മൾ ഷുഗറിന് പോലെ ഡയബറ്റീസ് പോലെയോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലെയോ മരുന്ന് കഴിച്ച് അസുഖം കൺട്രോൾ ചെയ്ത് പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നോം. കുറച്ച് കഴിയുമ്പോൾ മരുന്നിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യും കേട്ടോ. പക്ഷേ അതിൽ നിന്ന് മാറി ഇനി നമ്മൾ ക്യൂർ എന്നതിലേക്ക് പോവുകയാണ്. അതായത് ഒരാൾക്ക് ആർത്രൈറ്റിസ്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വന്നു, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വന്നു, അല്ലെങ്കിൽ എസ് എൽ ഇ വന്നു. എസ് എൽ ഇ വന്ന് കഴിയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിച്ച് ആ അസുഖം അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നമുക്കറിയാം. ഇമ്മ്യൂൺ ഇമ്മ്യൂൺ പ്രോബ്ലം, അതായത് പ്രതിരോധ ശക്തിയുടെ പ്രവർത്തനത്തിലുണ്ടാകുന്ന ചില പ്രവർത്തനത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കാരണമാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടാകുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ ഇമ്മ്യൂൺ റീസെറ്റ്, അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ പ്രവർത്തനത്തെ പൂർണ്ണമായിട്ട് റീസെറ്റ് ചെയ്യുന്ന തരത്തിലുള്ള തെറാപ്പീസ് ഇപ്പോൾ അവൈലബിൾ ആകുന്നുണ്ട്. അതായത് എപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കേണ്ട, പെട്ടെന്ന് അസുഖം വന്നു, കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ച് രണ്ടോ മൂന്നോ നാലോ മാസം കൊണ്ട് അസുഖം പൂർണ്ണമായിട്ടും ചികിത്സിച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് കൺട്രോൾ ചെയ്യുകയും അത് പൂർണ്ണ സ്ഥിതിയിലേക്ക് മാറ്റുകയും ചെയ്യുക. എന്നിട്ട് ഈ അസുഖം പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യുക. അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ശാസ്ത്രലോകം മുന്നേറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇമ്മ്യൂൺ റീസെറ്റ്, അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തെ പൂർണ്ണമായിട്ടും റീസെറ്റ് എടുക്കുക. റീബൂട്ടൊക്കെ ഇടയില്ല, കമ്പ്യൂട്ടർ ഇപ്പം സ്റ്റക്കായി കഴിയുമ്പോൾ കമ്പ്യൂട്ടർ നമ്മൾ ഓൺ ഓഫ് ചെയ്ത് റീബൂട്ട് ചെയ്യും. അതുപോലെ റീബൂട്ട്, ഇമ്മ്യൂൺ സിസ്റ്റത്തെ റീബൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ വരുന്ന ഒരു വലിയൊരു കുതിച്ചാട്ടമാണ്. പിന്നെ വേറെ വരുന്നൊരു വലിയൊരു കുതിച്ചാട്ടം എന്ന് പറയുന്നത് നമ്മുടെ റീജനറേഷൻ തെറാപ്പിയാണ്. റീജനറേഷൻ തെറാപ്പി ഇപ്പോൾ ഒരു പ്രിമിറ്റീവ് രീതിയിലാണ്. അത് പി ആർ പി എന്നൊക്കെ പറയുക, പ്ലാസ്മ തെറാപ്പി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഏർലി സ്റ്റേജാണ്. അങ്ങനെയല്ല, കുറച്ചുകൂടി ഇപ്പം കാർട്ടിലേജ്, ഡിഫക്റ്റീവായിട്ടുള്ള കാർട്ടിലേജിനെ റീജനറേറ്റ് ചെയ്ത് സ്റ്റെം സെൽസ് വെച്ച് റീജനറേറ്റ് ചെയ്യാനും അത് കാർട്ടിലേജിനെ പുറത്തെടുത്ത് കൾച്ചർ ചെയ്ത് വീണ്ടും അവിടെ വെക്കാനും ഒക്കെയുള്ള ഒരു ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നേറുന്നുണ്ട്. അത് കുറച്ച് ഒരു അഞ്ചോ ആറോ വർഷത്തിനുള്ളിൽ അതും നല്ല രീതിയിൽ നടപ്പായിട്ട് വരുന്ന മുന്നോട്ട് വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അത് കൂടാതെ പിന്നെ വരുന്ന ഒരു തെറാപ്പിയാണ് ജനറ്റിക് പ്രിഡിക്ഷൻ. നമുക്ക് എപ്പോഴും അറിയാം, prevention is better than cure. അപ്പോൾ ഒരാളുടെ ജനറ്റിക് തെറാപ്പി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ജന നമ്മൾ ബ്ലഡ് എടുത്തു, ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതാണ് ഇയാളുടെ ജനറ്റിക്സ് എന്ന് മനസ്സിലായി. ആ ജനറ്റിക്സ് വെച്ച് നമുക്കറിയാം ഇന്ന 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 അസുഖങ്ങൾക്കുള്ള ഒരു റിസ്ക് നമുക്ക് മനസ്സിലായി തുടങ്ങും. റിസ്ക് മനസ്സിലായി കഴിയുമ്പോൾ എന്ത് പറ്റും? അതനുസരിച്ച് പ്രിവെൻറ്റീവ്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഈ അസുഖം ഉണ്ടാക്കാൻ സാധ്യത, ഇന്ന അസുഖം വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖത്തിൽ നമുക്ക് രക്ഷപ്പെടാം, എല്ലാ അസുഖത്തിൽ നിന്ന് അസുഖത്തിന് വരാനുള്ള റിസ്ക് നമുക്ക് കുറയ്ക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വരും. അപ്പോൾ നമുക്ക് കാര്യം അസുഖം വരാതെ തന്നെ നോക്കാനും സാധിക്കും. അപ്പോൾ ജനറ്റിക് ജനറ്റിക്സിനെ കുറിച്ച് പറയുമ്പോഴാണ് ജനറ്റിക് ജനറ്റിക് ടെസ്റ്റിൻ്റെ കോസ്റ്റ് കഴിഞ്ഞ കുറേ വർഷമായിട്ട് വളരെയധികം കുറഞ്ഞു വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഫുൾ ജനറ്റിക്സ് എക്സോംസ് സീക്വൻസ് ചെയ്യാനായിട്ട് ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആകുന്നുള്ളൂ. അത് നമ്മളൊരു ഒരു അഞ്ച് വർഷം മുമ്പ് വരെ മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ വന്നുകൊണ്ടിരുന്ന ടെസ്റ്റാണ് ഒരു ജനറ്റിക് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അതായത് എം ആർ ഐയുടെ കോസ്റ്റിനേക്കാളും കുറച്ച് കൂടുതൽ മാത്രമേ ഈ എന്തിൻ്റെ എക്സോം സീക്വൻസിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. അതൊക്കെ വലിയൊരു കുതിച്ചുചാട്ടമാണ്. അപ്പം ഒരു അഞ്ച് വർഷത്തിന് ശേഷം നമുക്ക് നോക്കി ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് അസുഖം വരാതെ നോക്കാം. അതുപോലെ Precision Medicine വേണ്ട കറക്റ്റായിട്ട് അസുഖം വന്നാൽ തന്നെ കറക്റ്റായിട്ട് മരുന്ന് കണ്ടുപിടിച്ച് നമുക്ക് കൊടുക്കാം. അതിനുശേഷമോ നമുക്ക് ഇപ്പം നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ലോങ് ടേം കഴിക്കുന്ന പകരം ക്യൂർ, അതായത് അസുഖം വന്നു, നമ്മൾ പനി കഴിച്ചു, ഈ മരുന്ന് കഴിച്ചു, അസുഖം പനി ശരി. അതുപോലെ തന്നെ ഇമ്മ്യൂൺ റീസെറ്റ് ചെയ്ത് നമ്മുടെ നമ്മുടെ തന്നെ കോശങ്ങൾ ഉപയോഗിച്ച് ഈ അസുഖത്തെ ട്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്യാനും നമുക്ക് സാധിക്കുന്ന രീതിയിലേക്ക് ശാസ്ത്രലോകം നീങ്ങും എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ശുഭാപ്തി വിശ്വാസം. അഞ്ചോ അല്ലെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ അവിടെ എത്താൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രിസിഷൻ മെഡിസിൻ, ജനറ്റിക്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കും വളരെ വില കൂടിയ പരിപാടിയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഇത് വരുമോ, എപ്പോൾ വരാനാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സെൽ ബേസ്ഡ് തെറാപ്പീസിലാണെങ്കിലും ജനറ്റിക്സിലാണെങ്കിലും ഇന്ത്യൻ കമ്പനീസ് വളരെ ഫാസ്റ്റായിട്ട് തന്നെ വേൾഡിൻ്റെ അടുത്ത്, വേൾഡിൽ എവിടെ നിൽക്കുന്നു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫോർ എക്സാമ്പിൾ കാർട്ടി വേൾഡിൽ എല്ലായിടത്തും അഞ്ച് കോടി ആറ് കോടി മുടക്കി ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇരുപത് ലക്ഷം രൂപയ്ക്കും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും ഇപ്പം തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇത് അവൈലബിൾ ആണ്. അത് തന്നെ അതിൻ്റെ തന്നെ കോസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ മനുഷ്യനെ എത്തിപ്പിടിക്കാവുന്ന രീതിയിലേക്ക് എത്തും. ജനറ്റിക് ടെസ്റ്റിൻ്റെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു, പുറത്തൊക്കെ നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ കൊടുത്ത് ചെയ്യുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് ആറായിരം രൂപയ്ക്കൊക്കെ ഫുൾ ജനറ്റിക്സ് നമുക്ക് ഹോൾ എക്സോം സീക്വൻസിങ് ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ അഫോ കാരണം ഇന്ത്യൻ കമ്പനീസ് നല്ല രീതിയിൽ പോകുന്നു, ഇന്ത്യയിൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്കും കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്ത് ഈ അഡ്വാൻസ് തെറാപ്പീസ് നമ്മുടെ നാട്ടിൽ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് അവൈലബിൾ ആക്കാൻ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും കേരളം കേരളം അത് തന്നെ നമ്മൾ എത്ര എപ്പോൾ എത്ര പെട്ടെന്ന് ഡെവലപ്മെൻറ്റ് വരുന്നോ അത് നമ്മളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ശ്രമിക്കുകയും ചെയ്യും.